നമസ്കാരം. നമ്മൾ ദൈവത്തെക്കുറിച്ച് ഓർക്കുമ്പോഴൊക്കെ തന്നെ സാത്താനെക്കുറിച്ചും ഓർക്കാറുണ്ട്. സാത്താൻ എങ്ങനെ ഇരിക്കും എന്നുള്ളതിനെക്കുറിച്ച് പലപ്പോഴും നമുക്ക് ഒരു വളരെ ഭീതിതമായ ഒരു സങ്കല്പമാണ് ഉള്ളത്. നമുക്ക് ലഭിക്കുന്ന ചിത്രങ്ങളിലുമൊക്കെ തന്നെ നമ്മെ ആകെ പേടിപ്പിക്കുന്ന ചില ചിത്രങ്ങളാണ് സാത്താൻ്റേതായി നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്. അത് ഒരുപക്ഷെ ചിത്രകാരൻ്റെ ഭാവനയുമായിരിക്കാം. എന്നാൽ ഇപ്പോൾ ഒരാൾ താൻ സാത്താനെ കണ്ടിട്ടുണ്ട് എന്നുള്ള ഒരു വിശദീകരണവുമായി രംഗത്തെത്തിയതാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വ്യാപകമാകുന്നത്. ഇദ്ദേഹത്തിൻ്റെ പിതാവ് നേരത്തെ ഒരു പാസ്റ്ററായിരുന്നു. തൻ്റെ പിതാവ് ചെകുത്താനുമായി അതല്ലെങ്കിൽ ഭൂതങ്ങളുമായി ഫോണിൽ സംസാരിക്കുന്നത് താൻ കണ്ടിട്ടുണ്ട് എന്നൊക്കെയാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. ഏതായാലും ഇത്തരത്തിലുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ ലോകം പലപ്പോഴും ആശങ്കയിലാകാറുണ്ട്. ശരിക്കും ചെകുത്താൻ അല്ലെങ്കിൽ സൈത്താൻ ലൂസിഫർ എന്നൊരാളുണ്ടോ, ഉണ്ടെങ്കിൽ അയാൾ എങ്ങനെ ഇരിക്കും എന്നുള്ളത് സംബന്ധിച്ച് നിരവധി അഭിപ്രായങ്ങളാണ് ഇപ്പോഴും പുറത്തു വരുന്നത്. സാത്താൻ്റെ രൂപം ഇതുവരെ കേട്ടതിനേക്കാൾ ഭയപ്പെടുത്തുന്നതാണെന്നും രൂപവും രീതിയും മാത്രമല്ല വിളിപ്പേര് പോലും വ്യത്യസ്തമാണെന്നുമൊക്കെയാണ് ഇപ്പോൾ ഇയാൾ വ്യക്തമാക്കിയിരിക്കുന്നത്. സാത്താൻ്റെ പേര് ലൂസിഫർ എന്നാണ് നമ്മളെല്ലാം പൊതുവെ കരുതിയിരിക്കുന്നത്. മലയാളത്തിൽ പ്രശസ്തമായ ഒരു സിനിമ അതേ പേരിൽ ഇറങ്ങിയിട്ടുണ്ട്. എന്നാൽ സാത്താൻ്റെ യഥാർത്ഥ പേര് ലൂസിഫർ അല്ല എന്നാണ് വലിയൊരു വിഭാഗം ആളുകൾ വാദിക്കുന്നത്. കാരണം ബൈബിളിൽ ഒരിടത്തും തന്നെ സാത്താൻ്റെ പേര് ലൂസിഫർ ആണ് എന്ന് പരാമർശമേ ഇല്ല എന്നാണ് ഇവർ ചൂണ്ടിക്കാട്ടുന്നത്. ലൂസിഫർ എന്ന വാക്ക് ഗ്രീക്കിലെ ബൈബിളിൻ്റെ മൂലഗ്രന്ഥങ്ങളിൽ ഒന്നും തന്നെ കാണുന്നില്ല എന്നാണ് ഇതിനായി വാദിക്കുന്നവർ ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം പുറത്തിറങ്ങിയ ഒരു ലത്തീൻ വെർഷനിലാണ് ലൂസിഫറിനെ കുറിച്ച് പരാമർശമുള്ളത്. എന്നാൽ അതുപോലും അത് പിശാചിൻ്റെ മറ്റൊരു പേരായി അല്ലെങ്കിൽ സാത്താൻ്റെ മറ്റൊരു പേരായി അതിലും പരാമർശിക്കപ്പെടുന്നില്ല എന്നും ഇവർ പറയുന്നുണ്ട്. ആദ്യകാലങ്ങളിലൊക്കെ തന്നെ ലൂസിഫറിനെ ഒരു പ്രകാശവാഹകൻ എന്ന നിലയിലാണ് വിശേഷിപ്പിച്ചിരുന്നത്. അതായത് വിളക്കേന്തിയ ഒരു മനുഷ്യൻ എന്ന രീതിയിലാണ് പലരും അദ്ദേഹത്തെ കണ്ടിരുന്നത്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയായിരിക്കാം തീപ്പെട്ടി ആദ്യകാലത്ത് വിപണിയിൽ ഇറങ്ങിയ സമയത്തൊക്കെ തന്നെ പല തീപ്പെട്ടികളുടെയും പേര് ലൂസിഫർ എന്നായിരുന്നു എന്നാണ് ഇപ്പോൾ പലരും ചൂണ്ടിക്കാട്ടുന്നത്. ഒരുപക്ഷെ പാശ്ചാത്യ രാജ്യങ്ങളിലായിരിക്കാം അങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. പ്രകൃതിയെ തന്നെ പ്രകാശവാഹകരായിട്ടുമൊക്കെ തന്നെയാണ് ആത്യന്തികമായി നമ്മുടെ ആത്മീയ ഗ്രന്ഥങ്ങൾ നോക്കിക്കാണുന്നത്. സാത്താനെ ഹീബ്രു ഭാഷയിൽ ഹസാറ്റൻ എന്നും ഗ്രീക്ക് ഭാഷയിൽ ഡയാബോളസ് എന്നുമാണ് വിളിക്കുന്നത്. ഡബിൾ, സാത്താൻ തുടങ്ങിയ വാക്കുകൾ ഇംഗ്ലീഷാണ്. പിശാചിനെ പലപ്പോഴും ചിത്രീകരിക്കുന്നത് തെറ്റായ രീതിയിലാണ് എന്നാണ് മറ്റു പറയുന്നത്. ഉദാഹരണമായി പറയുകയാണെങ്കിൽ ചെകുത്താന് രണ്ട് കൊമ്പുകൾ തലയിലുള്ളതായി ചില ചിത്രങ്ങളിൽ കാണാം. പക്ഷേ ഇതൊരു അബദ്ധധാരണ ആണ് എന്നാണ് പറയപ്പെടുന്നത്. ഗ്രീക്ക് ദേവനായ ബാക്കസിൻ്റെ തലയിലാണ് ഇത്തരത്തിലുള്ള കൊമ്പുകളുള്ളത് എന്നും ഒരുപക്ഷെ ചിത്രകാരന്മാർ അതിൽ നിന്ന് കടം കൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു ചിത്രീകരണം നടത്തിയത് എന്നുമാണ് ഒരു വിഭാഗം വാദിക്കുന്നത്. മാത്രമല്ല ഈജിപ്ഷ്യൻ ദേവതയായ ഐസിസിനും ഇത്തരത്തിൽ തലയിൽ കൊമ്പുണ്ട്. ഇതുപോലെ സാത്താൻ്റെ ശരീര അവയവങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളിലൊക്കെ തന്നെ അല്ലെങ്കിൽ ചിത്രീകരണങ്ങളിലൊക്കെ തന്നെ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ പുരാണങ്ങളിലും മറ്റും പറയുന്ന മറ്റ് പല ദൈവങ്ങൾക്കും സ്വന്തമായിട്ടുണ്ട് എന്ന് പറയപ്പെടുന്ന ചില സവിശേഷതകൾ ഉണ്ടല്ലോ, അവ ഉൾക്കൊണ്ടുകൊണ്ടാണ് അല്ലെങ്കിൽ അവയെ അതേപടി സ്വാംശീകരിച്ചുകൊണ്ടാണ് സാത്താൻ്റെ ചിത്രീകരണം പലരും നടത്തിയിട്ടുള്ളത് എന്നും സാത്താൻ ഒരു ആത്മാവ് മാത്രമാണ് എന്നും അതിന് ശരീരമില്ല എന്നും പലരും ചൂണ്ടിക്കാട്ടുന്നു. അതുകൊണ്ട് തന്നെ സാത്താൻ്റെ രൂപം എങ്ങനെ ഇരിക്കും എന്നുള്ളതിനെക്കുറിച്ച് തന്നെ നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല എന്നാണ് പലരും പറയുന്നത്. എന്നാൽ നേരത്തെ സൂചിപ്പിച്ചിരുന്ന പോലെയുള്ള വ്യക്തികളൊക്കെ തന്നെ സാത്താൻ്റെ രൂപം നമ്മുടെ സങ്കല്പത്തിനും അപ്പുറമാണെന്നും വലിയ ഭീതിതമായൊരവസ്ഥയാണുള്ളതെന്നുമൊക്കെയാണ് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഇത് എത്രത്തോളം ശരിയാണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും ഇതൊരു തർക്ക വിഷയമായി മാറിയിരിക്കുകയാണ്. ഗ്രീക്കിലെ ആൻറ്റി ക്രിസ്റ്റോസ് എന്ന വാക്കിൻ്റെ അർത്ഥം മിശിഹയെ എതിർക്കുന്നവൻ എന്നാണ്. യേശുക്രിസ്തുവിനെ ദൈവത്തിൻ്റെ രൂപത്തിൽ ഭൂമിയിലേക്ക് അയച്ചു എന്ന് വിശ്വസിക്കാത്തവരെല്ലാം തന്നെ അന്തിക്രിസ്തുവിൻ്റെ ആളുകൾ അല്ലെങ്കിൽ അവരെ നമ്മൾ അന്തിക്രിസ്തു എന്നാണ് പലപ്പോഴും വിശേഷിപ്പിക്കാറുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ സാത്താനെ സംബന്ധിച്ച് തന്നെ വ്യത്യസ്തമായ ഒരുപാട് തിയറികളാണ് ഇന്ന് നിലവിലിരിക്കുന്നത്. അതുപോലെ തന്നെ പലരും പറയാറുണ്ട് 666 എന്നുള്ളത് സാത്താൻ്റെ നമ്പരാണെന്ന്. എന്നാൽ ഇതിനെ വലിയൊരു വിഭാഗം ആളുകൾ എതിർക്കുകയാണ്. വിദഗ്ധരാണ് അവരൊക്കെ, ഇത്തരം വിഷയങ്ങളൊക്കെ തന്നെ വളരെ പ്രാഗൽഭ്യം നേടിയവരാണ്. അവർ പറയുന്നത് സാത്താൻ അങ്ങനെ ഒരു നമ്പരൊന്നുമില്ല, ഇത് മനുഷ്യൻ സൃഷ്ടിച്ച ഒരു നമ്പർ മാത്രമാണ് എന്നാണ്. പിശാച് എന്ന് പറയുന്നത് ഒരു തിന്മയുടെ ഒരു ആൾരൂപമാണെന്നോ അതല്ലെങ്കിൽ അതിൻ്റെ ഒരു മറ്റൊരു തലത്തിൽ നോക്കുമ്പോൾ ഏറ്റവും അധികം തിന്മയുടെ ഒരു ഭാഗമായിട്ടുള്ള ഒരു ആത്മാവാണെന്നൊക്കെ തന്നെ പലരും കരുതുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒന്നും തന്നെ ഇല്ല എന്നാണ് മറ്റൊരു വിഭാഗം വാദിക്കുന്നത്. ഏതായാലും ഇതിപ്പോൾ ഈ ഒരു വെളിപ്പെടുത്തൽ കൂടി പുറത്തു വന്നതോടുകൂടി ഇത് വലിയൊരു ചർച്ചാ വിഷയമായി മാറുകയാണ്. സാത്താൻ എങ്ങനെയിരിക്കും, സാത്താൻ്റെ പേര് ശരിക്കും ലൂസിഫർ എന്ന് തന്നെയാണോ എന്നുള്ള തർക്കം ഒരു വശത്ത് മുറുകുമ്പോൾ മറ്റൊരു വശത്ത് തങ്ങൾ നേരിട്ട് സാത്താനെ കണ്ടുവന്നു, സാത്താൻ്റെ രൂപം നേരത്തെ നമ്മൾ സങ്കല്പിച്ചിരുന്നതിലും വളരെ ഭീകരമായ അവസ്ഥയിലാണെന്ന വാദവുമായി മറ്റൊരു വിഭാഗവും രംഗത്തെത്തുന്നതോടെ സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ ഇത് വലിയൊരു ചർച്ചാ വിഷയമായി ഇപ്പോൾ മാറി.